ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിൽ പല കിളികളും കൂടുകൂട്ടുന്നത് നമ്മൾ കണ്ടിരിക്കാം. ചെറിയ കൊമ്പുകൾ കൊണ്ടും നാരുകൾ കൊണ്ടും എല്ലാം പല രീതിയിലുള്ള കൂടുകൾ മരത്തിൽ തൂങ്ങിക്കിടക്കുന്നതും ചില്ലകൾക്കിടയിൽ നിൽക്കുന്നതുമെല്ലാം നമ്മൾ കണ്ടിട്ടുണ്ടാകും. എന്നാൽ നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത, നിങ്ങൾക്ക് അത്ഭുതം തോന്നുന്ന ഒരു കിളിയുടെ കൂടിനെ കുറിച്ചാണ് ഇനി നമ്മൾ കാണാൻ പോകുന്ന കാഴ്ചകൾ. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കുന്നവ തന്നെ ആയിരിക്കും. ചിലപ്പോൾ ഒരേ ഇനത്തിൽപ്പെടുന്ന കിളികൾ ഒരു മരത്തിൽ തന്നെ പല കൂടുകൾ കൂട്ടുന്നത് നമ്മൾ കണ്ടിരിക്കാം. എന്നാൽ സോഷ്യൽ വിവർ എന്ന പക്ഷി കൂടുകൾ കൂട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ബഹുനില കെട്ടിടങ്ങളോടും മൾട്ടിനാഷണൽ ഷോപ്പിംഗ് കോംപ്ലക്സുകളോടും തുല്യമായിട്ടാണ് ഇവർ കൂടുകൾ ഉണ്ടാക്കുന്നത്. ഈ പക്ഷികൾ നൂറുകണക്കിന് ചേർന്ന് ഒരു മരത്തിൽ വലിയ കൂടുകളാണ് ഉണ്ടാക്കുന്നത്. ഒറ്റ നോട്ടത്തിൽ മനുഷ്യൻ ഏറുമാടങ്ങൾ മരത്തിനു മുകളിൽ വച്ചു കെട്ടിയതുപോലെ നമുക്ക് തോന്നും. അത്രമാത്രം വലിപ്പത്തിലാണ് ഇവയുടെ കൂടുകൾ. ഇതിൽ തന്നെ ആയിരക്കണക്കിന് പക്ഷികളുടെ കൂടുകൾ ഒരുമിച്ച് ചേർത്തതാണ് നമ്മൾ ഈ കാണുന്നത്. എന്നാൽ ഇതിലെ ഓരോ കിളികൾക്കും അവരുടെ സ്വകാര്യത നിലനിർത്തുന്നതിന് വേണ്ടി പ്രത്യേകം പ്രത്യേകം റൂമുകളായി തിരിച്ചാണ് ഈ കൂടുകൾ ഇവർ ഉണ്ടാക്കുന്നത്. ചിലപ്പോൾ വലിയ മരങ്ങളുടെ മുകളിലോ അതല്ലെങ്കിൽ പോസ്റ്റുകളിലോ ഒക്കെ ഈ കൂടുകൾ കാണപ്പെടാറുണ്ട്. മനുഷ്യരുടെ ഇടയിൽ പോലും കാണാൻ പറ്റാത്ത ഒരു കൂട്ടായ്മയാണ് ഈ പക്ഷികളുടെ വീട്. ആരെയും അത്ഭുതപ്പെടുത്തുന്ന നിർമ്മാണ രീതി. അതിലും അത്ഭുതവും ആശ്ചര്യവും ഉളവാക്കും ഈ കൂടുകൾ നമുക്ക് കണ്ടാൽ. പുല്ലുകളും നാരുകളും മരത്തിൻ്റെ ചില്ലകളോട് ചേർത്ത് വെച്ചാണ് ഈ പക്ഷികൾ ഇത്ര വലിയ കൂടുകൾ ഉണ്ടാക്കുന്നത്. ഇതാ പോസ്റ്റിൽ നിർമ്മിച്ചിരിക്കുന്ന ഈ കൂട് നോക്കൂ, എത്ര വലുതാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷിക്ക് വേണ്ടി മാത്രമല്ല ഇവർ ഈ കൂട് ഉണ്ടാക്കുന്നത്. അടുത്ത തലമുറയിൽപ്പെടുന്ന പക്ഷികൾക്കും ഈ കൂട് തന്നെ ഉപയോഗിക്കാവുന്ന രീതിയിലാണ് ഈ കൂടുകളുടെ നിർമ്മാണം.
ഒരേ ഇനത്തിൽപ്പെടുന്ന പക്ഷികളും പ്രാവുകളും എല്ലാം ഒരു സ്ഥലത്ത് കൂടുകൂട്ടാറുണ്ട്. എന്നാൽ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇവയുടെ കൂട് നിർമ്മാണം. ഒരു മരത്തിൽ തന്നെ അനേകായിരം കൂടുകൾ ഒരുമിച്ച് ഉണ്ടാക്കുന്ന ഒരു സാങ്കേതിക വിദ്യ. ശക്തമായ പ്രകൃതിക്ഷോഭങ്ങളെപ്പോലും അതിജീവിക്കാൻ ഈ കൂടുകൾക്ക് ശേഷിയുണ്ട്. കാരണം അത്രമാത്രം കൃത്യതയോടെയാണ് ഇവയുടെ നിർമ്മാണം. കൂടിന് ഒരു വാതിൽ മാത്രമേ കാണുന്നുള്ളൂ എങ്കിലും ഇതിനുള്ളിലൂടെ അടുത്ത ചേംബറിലേക്ക് ഇവയ്ക്ക് പ്രവേശിക്കുവാൻ സാധിക്കും. ഇത്തരം പക്ഷികളുടെ കൂടുകളെയും അവരുടെ കൂട്ടായ്മയെയും കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഇങ്ങനെ കൂടുകൂട്ടുന്നതിന് മറ്റൊരു ഗുണം കൂടിയുണ്ട്. ശത്രുക്കളുടെ കയ്യിൽ നിന്നും കുഞ്ഞുങ്ങളെയും മുട്ടയും സംരക്ഷിക്കാൻ ഇവർക്ക് സാധിക്കും. കാരണം കുറച്ച് പക്ഷികൾ പുറത്തു പോയാലും മറ്റു പക്ഷികൾ ഇവയ്ക്ക് കാവലിരിക്കുന്നത് കൊണ്ട് തന്നെ ശത്രുക്കളെ എളുപ്പത്തിൽ തുരത്തി ഓടിക്കാൻ ഇവർ ഒന്നിച്ച് ആക്രമിക്കും. നിങ്ങൾ ഇന്നേ വരെ കണ്ടിട്ടും കേട്ടിട്ടുമില്ലാത്ത അത്ഭുതം നിറഞ്ഞ നിർമ്മിതികളെക്കുറിച്ച് നിങ്ങൾക്ക് അറിയുവാൻ താല്പര്യമുണ്ടോ? എങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്തോളൂ.